Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വരുന്നത് ബ്യൂട്ടി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കുറച്ച് നമുക്ക് ബ്യൂട്ടി പ്രൊഡക്ട്സുകളെ കുറിച്ചും കൂടെ നോക്കാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ടാണ്. ആക്ച്വലി ഞാൻ ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പൊക്കെ. ബട്ട് ഇപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, നമ്മൾ ഓരോ ദിവസവും മാറ്റിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ മാം ഇത് ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. സോ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നൊരു ലിപ്സ്റ്റിക്ക് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ടും കൂടെ ആയിരുന്നു. ആക്ച്വലി നമ്മളെപ്പോഴും ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫേസിനെ ഏറ്റവും കൂടുതൽ എൻഹാൻസ് ചെയ്യുന്ന ഒരു പാർട്ടാണ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് വേറെ ഒരു മേക്കപ്പും ചെയ്തില്ലെങ്കിലും മേക്കപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ഫേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് രാവിലെ സ്കിൻ കെയർ മാത്രം ചെയ്തിട്ട് ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ഓൺലി നിങ്ങൾ ലിപ്സ്റ്റിക് മാത്രമാണ് ഇടുന്നതെങ്കിൽ പോലും നമുക്ക് ഫേസ് ഓക്കെ ആയി എന്നുള്ളതാണ്. അപ്പോൾ ലിപ്സ്റ്റിക് ഇല്ലാതെ പുറത്ത് പോകുന്നതും ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസും വേറെയാണ്. പ്ലസ് നമ്മളുടെ ഫേസ് തന്നെ ടോട്ടലി ചേഞ്ച് ആവും ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ സ്കിന്നിനും നമ്മളുടെ ഫേസിനും സ്യൂട്ടാവുന്ന രീതിയിലുള്ള എന്താ പറയുക ലിപ്സ്റ്റിക് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എല്ലാവർക്കും വേണ്ട ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ന്യൂഡ് ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് സ്യൂട്ടാവോ എന്നുള്ളതും കൂടി ആദ്യം മനസ്സിലാക്കുക. ന്യൂഡിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും ന്യൂഡ് ന്യൂഡ് ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ ലൈറ്റ് ഷെയ്ഡ് മാത്രമൊന്നുമല്ല, ന്യൂഡിൽ തന്നെ വെറൈറ്റി ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ എപ്പോഴും മീഡിയം ടു ഡാർക്കാണ് അല്ലെങ്കിൽ ഫെയർ ടു മീഡിയം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈറ്റർ ഷെയ്ഡ് ചൂസ് ചെയ്യാം. ഫെയർ സ്കിൻ ടോണുകാർക്ക് ലൈറ്റർ ഷെയ്ഡും ഓക്കെ ആയിരിക്കും. കുറച്ചും കൂടെ ഡീപ്പ് ഷെയ്ഡ് കൊടുത്താലും സ്കിൻ ഒന്ന് എൻഹാൻസ് ചെയ്യും. അതേ സമയത്ത് നമ്മളുടെ സ്കിൻ ടോൺ ഒന്ന് മീഡിയം ടു ഡാർക്ക് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഒരിക്കലും ലൈറ്റർ ഷെയ്ഡ് ചൂസ് ചെയ്യരുത്, അതെപ്പോഴും ശ്രദ്ധിക്കുക. മീഡിയം ടു ഡാർക്ക് ആണെങ്കിൽ കുറച്ചും കൂടെ ഡീപ്പർ ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് രീതിയിലുള്ള ലിപ്സ്റ്റിക്സ് ഉണ്ട്. ബട്ട് എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമുള്ളത് മാറ്റ് ലിപ്സ്റ്റിക്കും കൂടിയാണ്, മാറ്റായിരിക്കണം എന്നുള്ളതാണ്. മാറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര പെട്ടെന്ന് ഡ്രൈ ആവും എന്നുള്ളത്. അപ്പോൾ സ്കിൻ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളവർക്ക് നമ്മൾ എങ്ങനെയാണ് മാറ്റ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നല്ലപോലെ മോയ്സ്ചർ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്താ പറയുക, മോയ്സ്ചർ ചെയ്യാന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനല്ല, ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ബിഫോർ ഹാഫ്, നമ്മളൊരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ ബിഫോർ നല്ല രീതിയിൽ ബാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെപ്പോഴും സ്കിൻ ടോണും കൂടെ നോക്കിയിട്ട് നമുക്ക് ലിപ്സ്റ്റിക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നല്ല മീഡിയം ടു ഡാർക്കാണ് സ്കിൻ അല്ലെങ്കിൽ ഡീപ്പർ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു എന്ത് വന്നാലും ശരി നമ്മൾ ലൈറ്റർ ഷെയ്ഡുകളിലേക്ക് പോകാനേ പാടില്ല. അത് നമ്മളുടെ സ്കിന്നൊന്നും കൂടെ എടുത്ത് കാണിക്കുന്ന രീതിയിലായിരിക്കും. അതുപോലെ റെഡ് ലിപ്സ്റ്റിക്ക് ഇതൊന്നും നമ്മൾ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡിൻ്റെ ഒരു കോസ്റ്റ്യൂമിലാണ് വരുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ അതിനേക്കാളും ഒരു മെറൂൺ ഷെയ്ഡോ ഡീപ്പർ ഷെയ്ഡ് മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഫേ ബ്യൂട്ടിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. സോ നല്ല ക്രീമി ടെക്സ്ചറാണ്. നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യണം അല്ലേ? എല്ലാവർക്കും താല്പര്യം എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യണം. നമ്മൾ രാവിലെ ഒരു ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഈവനിങ് വരെ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് റീഫിൽ ചെയ്ത് കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ നമുക്ക് ഈവനിങ് വരെ ഈ കിടക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലിപ്സ്റ്റിക് ആയിരിക്കും നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക്കാണ്. ഞാൻ ഇതൊരു ഞാൻ സത്യം പറഞ്ഞ ഒരു ടെസ്റ്റ് പോലെ എടുത്ത് നോക്കിയതാണ്. ആഡ് കണ്ടപ്പോൾ ഈ പറയുന്ന പോലെയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. ബട്ട് സൂപ്പർബാണ്. രാവിലെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വരെയും അത് പോവത്തില്ല. വൈകിട്ടാണെങ്കിൽ പോലും നമ്മൾ നല്ലപോലെ ക്ലെൻസ് ചെയ്ത് റിമൂവ് ചെയ്യുമ്പോൾ മാത്രമാണ് പോകുന്നത്. പക്ഷെ പലരും പറയുന്നുണ്ട് ഓവറായിട്ട് ലാസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ലിപ്പിന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ. അങ്ങനെയില്ല. അതായത് എല്ലാ ലിപ്സ്റ്റിക്കും നമ്മൾ എടുക്കുന്ന, നമ്മൾ അതിനകത്ത് വരുന്ന കണ്ടൻറ്റ് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ എല്ലാം മോശമാണെന്നല്ല, നമ്മൾ ഡ്രൈ ആവുന്നവർ മാത്രമാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ മാറ്റ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് മോയ്സ്ചർ ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. പിന്നെ എപ്പോഴും ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാതെ ജസ്റ്റ് നിങ്ങൾ ബാം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ കൺസീലറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പിൻ്റെ ഷെയ്ഡിനേക്കാളും കുറച്ചും കൂടെ ഡീപ്പർ ഷെയ്ഡുള്ള കൺസീലർ അല്ലെങ്കിൽ ജസ്റ്റ് ഫൗണ്ടേഷൻ ഒന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേളിൽ ജസ്റ്റ് അതൊന്ന് ആ ഒരു ക്രീം അല്ലെങ്കിൽ ആ ഫൗണ്ടേഷൻ ഒന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ആ പൗഡർ, ലൂസ് പൗഡറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ I shadow പാലറ്റിൽ നല്ല ഷെയ്ഡ് ഉണ്ടാവും, പിങ്ക് ഷെയ്ഡൊക്കെ ഉണ്ടാവും, നല്ല ഷെയ്ഡുകൾ, ഒത്തിരി ഡീപ്പർ വേണ്ട, ഒരു മീഡിയം, അത് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് നമ്മളുടെ ആ ഒരു എന്താ പറയുക ഫൗണ്ടേഷൻ്റെ മേളിലൊന്ന് ഡാബ് ചെയ്ത് കൊടുക്കും. ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ഹാക്ക് പറഞ്ഞുതരാം, എങ്ങനെയാണ്, സോറി ഫൗണ്ടേഷനല്ല, ലിപ്സ്റ്റിക്കിൻ്റെ എങ്ങനെയാണ് നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്, എങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യാമെന്നുള്ളത് അടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ ചെയ്യുക. Then അതിന് ശേഷം നമ്മൾ ലൈനർ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലിപ് ലൈനർ പ്രോപ്പറായിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഇനി അതൊന്നും കൊടുക്കാതെ ചുമ്മാ എനിക്ക് പുറത്ത് പോകുമ്പോൾ ഒന്ന് നോർമലായിട്ടൊരു ലിപ്സ്റ്റിക്ക് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഞാൻ ഇന്ന് കാണിക്കുന്ന ഷെയ്ഡ് ഓൾമോസ്റ്റ് ഒരു ഫെയർ സ്കിൻ ടോണിനും ഒക്കെ ആയിരിക്കും. ഒരു മീഡിയം ടു ഡാർക്ക് മീഡിയം ടോണുകാർക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ലിപ് ഷെയ്ഡും കൂടിയാണ്. ഇപ്പം നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള ഒരു ഷെയ്ഡിനോടാണ് ഇച്ചിരി താല്പര്യം കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഷെയ്ഡൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ലിപ് വൈപ്പ് എന്നാണ് കേട്ടോ വരുന്നത്, ലിപ് വൈപ്പാണ് ഇത്. F A beau sorry Fae Beauty, F A E Fae Beauty. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയും. അപ്പോൾ നമ്മളിതിനകത്ത് ചോദിക്കും, മാം ഇതിൽ നമ്പർ ഒന്ന് വേണമെന്നൊക്കെ ചോദിക്കും. ആക്ച്വലി ഇത് അങ്ങനെ ഇല്ല, അതിനകത്ത് കുറേ ഷെയ്ഡ്സ് കാണാം. നിങ്ങളൊന്ന് ഓൺലൈനിൽ കയറി സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഫേഡ് അതിനകത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ടുള്ള ഷെയ്ഡ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. കാരണം ഒരു നമ്പർ പറഞ്ഞു തന്നാലും നിങ്ങൾക്കത് ഓക്കെ ആയില്ല. അപ്പോൾ ആദ്യം ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഫേന്റെ ലിപ് വൈപ്പാണ് വരുന്നത് കേട്ടോ. L I P W H I P lip wipe. Okay, ഇത് എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നോക്കാം. ഇത് ഭയങ്കര ക്രീമി ടെക്സ്ചറാണ്, ഭയങ്കര ക്രീമിയാണ്. ഞാൻ വേണമെങ്കിൽ വൈപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ മോർണിംഗ് ഇട്ടതാണ്, then ഒന്നും കൂടെ അപ്ലൈ ചെയ്യാൻ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ലിപ്സ്റ്റിക് എല്ലാം പോയി. ലിപ്സ്റ്റിക് ഇല്ലാത്ത നമ്മളെ കാണാൻ നമുക്ക് തന്നെ ഒരുമാതിരി എന്താ പറയുക, ഒരു കോൺഫിഡൻസ് കുറവാണ്. അയ്യോ, എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ പോയി, എൻ്റെ ഫേസ് മാറി. ഓക്കെ, ഇനി നമുക്ക് ഫില്ല് ചെയ്യാം. കാരണം അങ്ങനെ ഫില്ല് ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് അറിയാം. ആക്ച്വലി ഞാൻ ഡയറക്റ്റായിട്ട് കൂടുതലും ഫില്ല് ചെയ്യാറില്ല. എന്തെങ്കിലും എമർജൻസിക്കൊന്ന് ലൈറ്റായിട്ട് പുറത്ത് പോകണമെങ്കിൽ മാത്രമേ ഡയറക്റ്റായിട്ട് ഞാൻ ഫില്ല് ചെയ്യാറുള്ളൂ. അതർവൈസ് ഞാൻ കൺസീൽ ചെയ്തിട്ടാണ് ഫില്ല് ചെയ്യാറുള്ളത്. ഞാൻ അടുത്ത ദിവസം അത് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കുറേ മുമ്പ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് എപ്പോഴും ഫില്ല് ചെയ്യുമ്പോൾ നമ്മളുടെ പോയിൻ്റ് ഇതാണ്. ഇവിടുന്ന് വേണം നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ആദ്യം ലൈൻ ഔട്ട്ലൈൻ കറക്റ്റായിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഉള്ളിൽ ഫില്ല് ചെയ്യുക. ഇത് ഒത്തിരി ലൈറ്റ് ഷെയ്ഡും അല്ല, എന്നാൽ ഓവറായിട്ട് നമുക്ക് ഒരുപാട് ഇതായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ഷെയ്ഡും അല്ല. ഒരു നോർമൽ രീതിയിൽ ഒരു മീഡിയം ലെവലിൽ ഇങ്ങനെ നിന്നോളും. അതുകൊണ്ട് വലിയ കുഴ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്ക് യൂസ് ചെയ്താലും വലിയ പ്രശ്നവുമില്ല. ഒരുപാട് ഡീപ്പർ സ്കിൻ ടോണുകാർക്കാണെങ്കിൽ വേണ്ട, ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് കുറച്ചും കൂടെ ഡീപ്പ് ഷെയ്ഡ് കിട്ടും, അതെടുക്കാം. അതർവൈസ് ബാക്കിയുള്ള ഒരു മീഡിയം ടോണാണെങ്കിലും ഇത് യൂസ് ചെയ്യാം. നോക്കൂ എങ്ങനെയുണ്ട്. ഇതാണ് ഈ ഷെയ്ഡ് കേട്ടോ. നല്ല ആ ഒരു ഇത് കണ്ടോ, നല്ല ഞാൻ പെർഫെക്ഷൻ ഉണ്ടാവില്ല, because ഞാൻ മിറർ നോക്കിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. അതിൻ്റെ ഒരു പെർഫെക്ഷൻ കുറവ് മേ ബി കാണാൻ പറ്റും. ബട്ട് നമ്മളുടെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ മാത്രം നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം ഇത് കണ്ടോ, നമ്മൾ അപ്ലൈ ചെയ്ത ഉടനെ തന്നെ നമ്മുടെ കയ്യിലേക്കോ, ഇത് ഞാൻ നേരത്തെ വൈപ്പ് ചെയ്തതിൻ്റെയാണ്, സോറി, ഒന്നും തന്നെ അങ്ങനെ വരത്തില്ല. ഇത് കുറച്ച് സമയം ഒരു ടു മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ, രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഇത് സെറ്റായിട്ട് അവിടെ കിടന്നോളും. എന്ത് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എവിടെ പോയാലും നമ്മളുടെ കണ്ണ് ആദ്യം പോകുന്നത് ലിപ്സ് കോസ്മെറ്റിക്സിൻ്റെ ഒരു എന്ത് കാ എന്ത് കണ്ടാലും എന്ത് നോക്കിയാലും ആദ്യം മേടിക്കുന്നത് ലിപ്സ്, ആദ്യം പോകുന്നത് നമ്മളറിയാതെ പോകുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ പുതിയ ഷെയ്ഡ്സ് ഉണ്ടോ, ലിപ്സ്റ്റിക്കിലേക്കായിരിക്കും നമ്മൾ കൂടുതൽ പോകുന്നത് എല്ലാവരും കേട്ടോ, ലേഡീസ് എല്ലാവർക്കും അത് ഇതിനോട് ഇഷ്ടമുള്ള എല്ലാവരും മേ ബി അങ്ങനെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ F A E ഫേ, ഓക്കെ, ഫേ ബ്യൂട്ടിയുടെ ലിപ് വൈപ്പ് ഓൺലൈനിൽ ജസ്റ്റ് വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് വേണം. പിന്നെ റേറ്റ് ഉണ്ട്. ഇതൊരു എനിക്ക് തോന്നുന്നു six fifty seven hundred around ആ ഒരു റേറ്റും കൂടെ വരും. അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ് തോന്നുവാണെങ്കിൽ മേടിക്കുക. ഓക്കെ, അപ്പോൾ ഒരു മീഡിയം ടോണുകാർക്കാണെങ്കിലും ഈ ഷെയ്ഡ് പോകുന്നുണ്ട്. സോ അപ്പോൾ ഷെയ്ഡ് അതിനകത്ത് ഷെയ്ഡിൻ്റെ ചാർട്ട് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ സ്കിൻ ടോണും കൂടെ നോക്കിയിട്ട് ഷെയ്ഡ് മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം ചോദിക്കുക നിങ്ങൾക്ക് അറിയാനുള്ളതൊക്കെ. പ്ലസ് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോ എന്തിനെക്കുറിച്ചാണ് വേണ്ടത് വേഗം കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. Thank you, bye bye.